കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ Malayali lorry driver അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കരയിലെയും പുഴയിലെയും മണ്ണുമാറ്റിയുള്ള പരിശോധനയാണ് നടക്കുന്നത്. രക്ഷാദൌത്യത്തിന് സൈന്യമാണ് മേൽനോട്ടം വഹിക്കുന്നത്. ബെലഗാവിയിൽ നിന്നുള്ള 40 അംഗ സംഘമാണ് അത്യാധുനിക സംവിധാനങ്ങളുമായി തിരച്ചിൽ നടത്തുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങളടക്കം ഇവിടെ എത്തിച്ചിട്ടുമുണ്ട്. ഇതുപയോഗിച്ചാണിപ്പോൾ പരിശോധന നടക്കുന്നത്. അർജുനെ കാണാതായിട്ട് തിങ്കളാഴ്ച 7 ദിവസമായിരിക്കുകയാണ്. ഇതുവരെയുള്ള തിരച്ചിലിൽ കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. മണ്ണിടിഞ്ഞെടുത്ത് ലോറിയില്ലെന്ന് പൂർണ്ണമായും ഉറപ്പാക്കിയ ശേഷം മാത്രമാകും ഈ ഭാഗത്തെ പരിശോധന നിർത്തുക. മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയ ചായക്കട ഉണ്ടായിരുന്നത് ഇതിൽ പുഴയുടെ ഭാഗത്താണ്. ചായക്കട ഉടമയും ഭാര്യയും 2 മക്കളും മരിച്ചു. അർജുൻ ഉൾപ്പെടെ ലോറി ഡ്രൈവേഴ്സ് കുന്നിന്റെ ഭാഗത്ത് ഒഴിഞ്ഞ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാറ്. അർജുന്റെ ലോറിയും ഇവിടെയാകാം പാർക്ക് ചെയ്തത്. 150ഓളം അടി ഉയരത്തിൽ നിന്നും മണ്ണിടിഞ്ഞു നിരങ്ങി താഴേക്ക് വന്നപ്പോൾ ലോറിയും മണ്ണിനൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. ടൺ കണക്കിന് മണ്ണ് വീണ്ടും പുഴയിലേക്ക് ഇടിഞ്ഞു വീണപ്പോൾ ലോറി അടിയിൽപ്പെട്ടിരിക്കാം. ഇവിടെ പുഴയ്ക്ക് 25 അടിയിലേറെ ആഴമുണ്ട്. അതായത് പുഴയ്ക്ക് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന മൺകൂനയ്ക്ക് 30 അടിയോളം ഉയരമുണ്ടാകും. റഡാർ സിഗ്നൽ സംവിധാനം വെള്ളത്തിൽ പ്രവർത്തിക്കില്ല. അതിനാൽ കുഴിബോംബുകൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അടക്കമെത്തിയാണ് പരിശോധന. ഇന്ന് കൂടുതൽ സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനയിൽ ലോറി പുഴയിലുണ്ടോ എന്ന് വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ. മണ്ണിടിച്ചിലിൽ മലയാളി യുവാവിനെ കാണാതായ ഷിരൂരിൽ വീണ്ടും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായ ദിവസങ്ങൾക്ക് സമാനമായ മഴ വരും ദിവസങ്ങളിൽ ഉണ്ടാകാനിടയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ തിരയാൻ സൈന്യം രംഗത്തിറങ്ങിയിട്ടും ആശങ്കയകലാതെ വീട്ടുകാരും നാട്ടുകാരും. ഞായറാഴ്ച വൈകിട്ട് അന്വേഷണം നിർത്തിവെച്ചതും തിരച്ചിൽ പുഴയിലേക്ക് മാറ്റുമെന്ന അറിയിപ്പുമാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. കരയിലെ തിരച്ചിൽ 98% പൂർത്തിയാക്കിയെന്ന അവകാശവാദവും കുടുംബത്തെ നിരാശരാക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യം എത്തണമെന്നാണ് അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നത്. ഇന്നലെ കരസേനയും നാവികസേനയും അടക്കം ഷിരൂരിലെത്തിയെങ്കിലും വൈകിട്ട് തിരച്ചിൽ അവസാനിപ്പിച്ചതോടെ പ്രതീക്ഷ മങ്ങി. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മലയാളികൾ സമൂഹമാധ്യമങ്ങളിലൂടെയും മറ്റും പ്രതികരിക്കുന്നുണ്ട്. കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക പേജുകളിലും കർണാടക ന്യൂസ് ചാനലുകളുടെ യൂട്യൂബ് ലൈവ് ചാറ്റുകളിലും സേവ് അർജുൻ ഹാഷ്ടാഗ് സജീവമായി. തിരച്ചിൽ വൈകുന്നതിനെതിരെ സേവ് അർജുൻ എന്ന പേരിൽ സംയുക്ത സമരസമിതി രാത്രി kozhikode സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചു. തൃശൂരിൽ ലോറി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രവർത്തകർ കോർപ്പറേഷന് മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥന നടത്തിയാണ് പ്രതിഷേധിച്ചത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന് ചീഫ് സെക്രട്ടറി ഏകോപനം നൽകുന്നുണ്ടെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. മുട്ടോളം ചെളിയിലാണ് നിൽക്കുന്നതെന്നും ഭീകരമായ മഴയാണ് പെയ്യുന്നതെന്നും പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ മണ്ണു നീക്കൽ മുന്നേറുന്നില്ല എന്നും MK Raghavan MP പറഞ്ഞു. അങ്കോലയിലെ ഷിരൂരിൽ kozhikode സ്വദേശി അർജുൻ മണ്ണിനടിയിൽ കുടുങ്ങിയ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനെത്തിയതാണ് MP. തിരച്ചിൽ ഊർജിതമാക്കാൻ അത്യാധുനിക ഉപകരണങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തണമെന്നും കുടുംബത്തിന്റെ ആശങ്ക പരിഹരിക്കണമെന്നും രാഘവൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. മഞ്ചേശ്വരം MLA MKM Ashraf, NSUI ദേശീയ ജനറൽ സെക്രട്ടറി KM Abhijith തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. ഷിരൂരിൽ രക്ഷാപ്രവർത്തനത്തിന് സ്ഥലത്തെത്തിച്ച റഡാറിനൊപ്പം സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഉത്തര കന്നഡ പോലീസ് സൂപ്രണ്ട് M നാരായണയുടെ നടപടി പ്രതിഷേധത്തിനിടയുമാക്കി. പരിശോധന തുടരുന്നതായും റഡാർ ഉപയോഗിച്ച് ലോറി കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും എഴുതിയ 3 ഫോട്ടോയും ഒരു വീഡിയോയുമാണ് നാരായണ പോസ്റ്റ് ചെയ്തത്. ഇതിനെതിരെ മലയാളികളടക്കം പോസ്റ്റിന് നേരെ പ്രതിഷേധം രേഖപ്പെടുത്തി. ചിലർ മലയാളത്തിൽ എഴുതിയത് കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയും കമന്റുകളിട്ടു.
അതിനിടെ അർജുനെ കണ്ടെത്താനുള്ള നടപടികളിൽ സുപ്രീം കോടതി ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. നിർണായക സമയത്ത് കർണാടക സർക്കാർ പുലർത്തിയ നിസ്സംഗതയാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണം. കാണാതായവരെ കണ്ടെത്താൻ ശാസ്ത്രീയ രീതികൾ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കണമെന്നും അഭിഭാഷകനായ കെ.ആർ. സുഭാഷ് നൽകിയ ഹർജിയിലുണ്ട്. News desk Keralakaumudi.